ഈ വിയോഗം രാജ്യത്തിന് തന്നെ ഏറ്റവും വലിയ നഷ്ടമാണ്. ദാർശനികവും സൈദ്ധാന്തികവുമായിട്ടുള്ള ഉറച്ച അടിത്തറമേൽ നിന്നുകൊണ്ടാണ് സഖാവ് യെച്ചൂരി പാർട്ടി കെട്ടിപ്പടുക്കുന്ന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. ഒരു ബുദ്ധിജീവി എന്ന നിലയിലും നിരന്തര വായനയിലൂടെ ആ ദാർശനിക അടിത്തറ ശക്തിപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന വ്യക്തി എന്ന നിലയിലുമൊക്കെ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം വേറിട്ട് നിൽക്കുകയാണ്. ഇന്ത്യയിലെ ഇടതുപക്ഷ പുരോഗമന മതനിരപേക്ഷ ശക്തികളുടെ ഏറ്റവും വലിയ ഒരു പ്രൊട്ടക്ടറായിരുന്നു അദ്ദേഹം. ആ നിലയിൽ മതനിരപേക്ഷ ഇന്ത്യയുടെ നാവായി മാറാൻ അദ്ദേഹത്തിന് സാധിച്ചത് തീർച്ചയായും ഇന്ത്യയുടെ ബഹുസ്വരതയും സാംസ്കാരിക വൈജാത്യങ്ങളുമൊക്കെ നിലനിർത്തുന്നതിനെക്കുറിച്ച് ഇന്ത്യൻ സമൂഹത്തിനെ നിരന്തര ഓർമ്മപ്പെടുത്തലിന് സമയം കാണിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അത് ഈ സമൂഹത്തിൽ പ്രതിഫലിച്ചു കൊണ്ടിരിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം SFIയിൽ കടന്നു വരുന്ന കാലത്ത് സഖാവ് സീതാറാം യെച്ചൂരി അഖിലേന്ത്യാ പ്രസിഡന്റാണ്. അദ്ദേഹം അവശേഷിപ്പിച്ചു പോയ ലെഗസി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിൽ അതിശക്തമായി നിന്നിരുന്ന ഒരു സന്ദർഭത്തിലാണ് ഞാനവിടെ വിദ്യാർത്ഥിയായി ഇരിക്കുന്നത്. പിന്നീട് ഡൽഹിയിൽ താമസിക്കുന്ന കാലത്തൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ വളരെ അടുത്തു നിന്ന് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങേയറ്റത്തെ വേദനയാണ് ഈ സന്ദർഭത്തിൽ ഉണ്ടാകുന്നത്. അകാലത്തിലുള്ള ഒരു വേർപാടായി ഇതിനെ കാണുകയാണ്. ഈ ഒരു വിടവ് നികത്താൻ പ്രസ്ഥാനത്തിന് അദ്ദേഹത്തിൻ്റെ ഉജ്ജ്വലമായ സ്മരണകൾ ഊർജം പകരട്ടെ എന്നാണ് പറയാൻ.